The ജേർണലിസ്റ്റിലേക്ക്. ഇന്ന് ഭാരതത്തെ സംബന്ധിച്ച്, നമ്മുടെ രാജ്യത്തെ സംബന്ധിച്ച് വളരെ നിർണായകമായ സുപ്രധാനമായ ഒരു ദിവസമാണ്. ഇന്ന് ഭരണഘടനാ ദിനമാണ്. നമ്മൾ ഇന്ന് അനുഭവിക്കുന്ന സ്വാതന്ത്ര്യം, പൗരാവകാശങ്ങൾ തുടങ്ങി നമ്മുടെ രാജ്യ പുരോഗതിക്ക് കാരണമായ സർവ്വതും അതിൻ്റെ അടിസ്ഥാനശില എന്ന് പറയുന്നത് ഡോക്ടർ BR Ambedkar എഴുതിയ ഇന്ത്യൻ ഭരണഘടന തന്നെയാണ്. ആ ഭരണഘടന വിഭാവനം ചെയ്യുന്ന അവകാശങ്ങളും സ്വാതന്ത്ര്യവുമാണ് നമ്മൾ ഇക്കാലമത്രയും അനുഭവിച്ചു പോരുന്നത്. ഇതേ ദിവസം ഈ ഭരണഘടനാ ദിനത്തിൽ തന്നെ മറ്റൊരു നിർണായകമായ പ്രഖ്യാപനം ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെ ഭാഗത്ത് നിന്നുണ്ടാവുകയാണ്. തെരഞ്ഞെടുപ്പ് കമ്മീഷനെതിരെ ജനാധിപത്യവും ഭരണഘടനയും അട്ടിമറിക്കുന്നുവെന്നാരോപിച്ച് വലിയ പ്രതിഷേധങ്ങൾക്ക്, പ്രക്ഷോഭങ്ങൾക്ക് ഇന്ത്യ മുന്നണി തയ്യാറെടുത്തിരിക്കുന്നു. അതിൻ്റെ ഔദ്യോഗികമായ അല്ലെങ്കിൽ അതുമായി ബന്ധപ്പെട്ട് നിർണായകമായ ചില പ്രഖ്യാപനങ്ങളും ഇന്നേ ദിവസം ഉണ്ടായിരിക്കുന്നു. അതേക്കുറിച്ചാണ് ഞാൻ ഈ വീഡിയോയിൽ പറയാൻ പോകുന്നത്. ആദ്യം തന്നെ ഇതിന് മുന്നോടിയായി ഭരണഘടനയെ സംരക്ഷിക്കാൻ ഞങ്ങൾ മുന്നിട്ടിറങ്ങുകയാണ് എന്ന് പറഞ്ഞുകൊണ്ട് രാഹുൽ ഗാന്ധിയുടെ നേതൃത്വത്തിൽ ഇന്ത്യ മുന്നണിയും കോൺഗ്രസും നടത്താൻ പോകുന്ന ചില മുന്നേറ്റങ്ങളുടെ മുന്നോടിയായി അവർ പ്രസിദ്ധീകരിച്ച ഒരു വീഡിയോ ക്ലിപ്പുണ്ട്. അതൊന്ന് കണ്ടിട്ട് ബാക്കി വിഷയത്തിലേക്ക് വരാം.
ये अंबेडकर जी की जमीन है, संविधान की जमीन है और तिरंगे की जमीन है। ये जो तिरंगा है ये एक चिन्ह है और संविधान के बिना इस तिरंगे का कोई मतलब नहीं। अगर इसमें शक्ति है तो वो शक्ति हमारा कॉन्स्टिट्यूशन, हमारा संविधान देता है। मैंने अंबेडकर जी की किताब पढ़ी है और उस किताब में मुझे इतना सा भी डर नहीं दिखा, इसलिए अंबेडकर जी के दिल में नफरत नहीं थी। तो ये देश और इस देश के सारे के सारे धर्म सिर्फ एक बात सिखाते हैं, डरो मत, और अगर डरोगे नहीं तो दिल में नफरत कभी पैदा नहीं हो सकती। अंबेडकर जी ने जो इस देश को दिया वो सिर्फ आज के लोगों को नहीं दिया है, आपको हमें नहीं दिया है, आने वाली पीढ़ियों को उन्होंने दिया है। उनके खून, उनके पसीने ने इस देश को दिया है। जिस चीज को हम संविधान कहते हैं उसको हम कभी नहीं मरने देंगे, कुछ भी हो जाए नहीं मरने देंगे। जो अंबेडकर जी ने कहा संविधान की रक्षा करो, कॉन्स्टिट्यूशन की रक्षा करने के लिए हम चल रहे हैं।
ഭരണഘടനയെ രക്ഷിക്കാൻ ഞങ്ങൾ ഇറങ്ങുകയാണ് എന്നാണ് രാഹുൽ ഗാന്ധി ഈ വീഡിയോയിലൂടെ പറയുന്നത്. ഇത് ഇന്ന് കോൺഗ്രസിൻ്റെ ഔദ്യോഗിക സോഷ്യൽ മീഡിയ പേജുകളിലൂടെയൊക്കെ പുറത്തു വന്നിട്ടുള്ളൊരു വീഡിയോയാണ്. ഭരണഘടനയെ സംരക്ഷിക്കണം, ഭരണഘടനയെ നെഞ്ചോട് ചേർക്കണമെന്ന് പറയുമ്പോൾ നമ്മളൊക്കെ അതിനെ അംഗീകരിക്കുന്നു. കാരണം പറയുന്നത് രാജ്യത്തെ പ്രതിപക്ഷ നേതാവാണ്. ആ പ്രതിപക്ഷ നേതാവിൻ്റെ പദവികളെക്കുറിച്ച്, അദ്ദേഹത്തിൻ്റെ ഭരണഘടനാപരമായ അദ്ദേഹത്തിനുള്ള അവകാശങ്ങളെക്കുറിച്ചൊക്കെ നമുക്കറിയാം. പക്ഷേ ഇതൊക്കെ കാണുമ്പോൾ കുരു പൊട്ടുന്ന ഒരു വിഭാഗമുണ്ട്. അത് അന്ധഭക്തർ എന്ന് വിളിക്കപ്പെടുന്ന, ചാണകം തീനികൾ എന്ന് വിളിക്കപ്പെടുന്ന, സംഘപരിവാറിൻ്റെ മുഖമില്ലാത്ത ഫേക്ക് ഐഡികൾ കൊണ്ട് നടക്കുന്ന കുറേ ചാവാലികളാണ്. ഈ ചാവാലികൾ ഇങ്ങനെയുള്ള വീഡിയോ ഒക്കെ കാണുമ്പോൾ നമ്മുടെയൊക്കെ കമൻറ്റ് ബോക്സിൽ വന്ന് മെഴുകിയിട്ട് പോകും.
അവർക്കറിയുന്ന ഒരേ ഒരു പണി വിസർജനമാണ്. അവർക്ക് മുഖം കാണിക്കാൻ ഭയമാണ്. സ്വന്തം ഐഡന്റിറ്റിയിൽ നിന്ന് ഇതിനെതിരെ പ്രതികരിച്ചാൽ നാട്ടുകാർ വളഞ്ഞിട്ട് പെരുക്കുമെന്ന് നല്ല ബോധ്യമുള്ളത് കൊണ്ട് ഫേക്ക് ഐഡിയിൽ നിന്ന് ദൈവത്തിന്റെ പടം വെച്ചൊക്കെ വന്നിട്ട് പച്ച തെറികൾ സോഷ്യൽ മീഡിയയിൽ വിളിച്ചിട്ട് പോവുകയാണ്. സത്യം പറഞ്ഞാൽ നമ്മുടെയൊക്കെ റീച്ച് കൂട്ടിത്തരുന്നത് ഇമാതിരി പൊട്ടൻ സംഘികളാണ് എന്ന കാര്യത്തിൽ എനിക്ക് സംശയമൊന്നുമില്ല. കാരണം യുവമാർ കൂട്ടത്തോടെ ഒരാൾ തന്നെ 10ഉം 15ഉം 20ഉം 30ഉം ID ഉണ്ടാക്കിയിട്ട് തെറി വിളിക്കാനായിട്ട് വരുമ്പോൾ അത്രയും എൻഗേജ്മെൻറ്റ് സോഷ്യൽ മീഡിയയിൽ നമ്മുടെ പേജിന് കൂടുകയാണ്. അതായത് പൊട്ടൻ സംഘികൾ ഈ പേജിന്റെ ഐശ്വര്യമെന്നൊക്കെ പറഞ്ഞ് ഒരു ബോർഡ് എഴുതി വെച്ചാലും എനിക്ക് നഷ്ടമൊന്നുമില്ല എന്നുള്ളത് ഇതിനടിയിൽ തെറി വിളിക്കാൻ വരുന്ന പൊട്ടൻ സംഘികളെ ഒന്നുകൂടി ഓർമ്മിപ്പിക്കുകയാണ്. എല്ലാ സംഘപരിവാറുകാരിയുമല്ല, ഇതുപോലെ പൊട്ടത്തരം കൂടുതലായി ചെയ്യുന്ന തീവ്ര സംഘികളെയാണ് ഞാനിവിടെ പരാമർശിക്കുന്നത്. എന്തായാലും സംഘപരിവാറിനെതിരെ ശക്തമായ സമരമുഖങ്ങളുമായി ജനാധിപത്യ രീതിയിലുള്ള പ്രതിഷേധങ്ങളുമായി മുന്നോട്ട് പോകുമെന്ന് കോൺഗ്രസ് ഉറപ്പിച്ചിരിക്കുകയാണ്. അതുമായി ബന്ധപ്പെട്ട് പുറത്തു വന്നൊരു പോസ്റ്റർ നോക്കുക. ഡിസംബർ 14-ാം തീയതി ചലോ ദില്ലി എന്ന് പറഞ്ഞുകൊണ്ട് രാഹുൽ ഗാന്ധിയുടെ നേതൃത്വത്തിൽ രാംലീല മൈതാനിയിൽ ഒരു വലിയ പ്രതിഷേധ പരിപാടി തെരഞ്ഞെടുപ്പ് കമ്മീഷനെതിരെ സംഘടിപ്പിക്കപ്പെടുകയാണ്. തെരഞ്ഞെടുപ്പ് കമ്മീഷനെതിരെ ജനാധിപത്യം സംരക്ഷിക്കാൻ, ഭരണഘടന സംരക്ഷിക്കാൻ തങ്ങൾ സമരത്തിനിറങ്ങുന്നു, പ്രതിഷേധത്തിനിറങ്ങുന്നു എന്നുള്ളതാണ് ഇതിന്റെ പോസ്റ്ററിൽ വ്യക്തമായി രേഖപ്പെടുത്തിയിരിക്കുന്നത്. എന്ന് മാത്രമല്ല, ഇതോടകം തന്നെ പഞ്ചാബ്, രാജസ്ഥാൻ, ആന്ധ്രാപ്രദേശ്, ആസാം, തമിഴ്നാട്, പോണ്ടിച്ചേരി തുടങ്ങി പല സംസ്ഥാനങ്ങളിലും വലിയ തോതിലുള്ള പ്രതിഷേധ പരിപാടികൾ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെ നേതൃത്വത്തിൽ, ഇന്ത്യ മുന്നണിയിലെ പല കക്ഷികളുടെയും നേതൃത്വത്തിൽ തെരഞ്ഞെടുപ്പ് കമ്മീഷനെതിരെ ആരംഭിച്ചിട്ടുണ്ട്. കഴിഞ്ഞ ദിവസം SIR-നെതിരെ, തെരഞ്ഞെടുപ്പ് കമ്മീഷനെതിരെ മമതാ ബാനർജി എന്ന ബംഗാൾ മുഖ്യമന്ത്രിയുടെ നേതൃത്വത്തിൽ ഒരു വലിയ സമരം നടന്നിരുന്നു. ജനങ്ങൾ മുഴുവൻ, ഒരുപാട് ജനങ്ങൾ ഇങ്ങനെ പിന്നിൽ നിൽക്കുന്നു, മമതാ ബാനർജി ഒറ്റയ്ക്ക് മുന്നിലൂടെ നടന്നു നീങ്ങുന്നു, അത്രയും ആളുകൾ പിറകെ നിൽക്കുന്നു. അത് ഈ പറയുന്നത് പോലെ തെരഞ്ഞെടുപ്പ് കമ്മീഷനെതിരെയുള്ള ഒരു വെല്ലുവിളിയായിട്ടാണ് ഇന്ത്യ മുന്നണി കാണുന്നത്. അതായത് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ SIR-ലൂടെ ലക്ഷക്കണക്കിന് ആളുകളെ പുറന്തള്ളുകയാണ്. ഈ പുറന്തള്ളപ്പെടുന്ന ആളുകളിൽ ബഹുഭൂരിപക്ഷവും ഇന്ത്യ മുന്നണിക്ക് വോട്ട് കൂടുതലുള്ള മണ്ഡലങ്ങളിലോ ബൂത്തുകളിലോ ഒക്കെയുള്ള ആളുകളാണ്. നിരന്തരമായി ഇന്ത്യ മുന്നണിക്ക് വേണ്ടി വോട്ട് ചെയ്യുന്ന അല്ലെങ്കിൽ പ്രതിപക്ഷ കക്ഷികൾക്കൊപ്പം നിൽക്കുന്നതെന്ന് തോന്നുന്ന ആളുകളെയാണ് ഇത്തരത്തിൽ വ്യാപകമായി പുറന്തള്ളുന്നത് എന്ന ഗുരുതരമായ പരാതി ഇന്ത്യ മുന്നണിയുടെ ഭാഗത്തു നിന്നുണ്ടായിട്ടുണ്ട്. അത് ബീഹാറിലും ഉണ്ടായിരുന്നു. അതുമായി ബന്ധപ്പെട്ട് കണക്കുകൾ ശേഖരിച്ച് നിയമ പോരാട്ടത്തിലേക്ക് പോകാനും ഇന്ത്യ മുന്നണി മഹാഗഡ്ബന്ധൻ തീരുമാനിച്ചിട്ടുണ്ട് എന്ന വാർത്തയും ഇതോടൊപ്പം വരുന്നുണ്ട്. അതായത് BJP അധികാരം പിടിക്കാൻ വേണ്ടി പലതരത്തിലുള്ള കൃത്രിമങ്ങളും വെട്ടലുകളും കൂട്ടലുകളും ഒക്കെ തെരഞ്ഞെടുപ്പ് കമ്മീഷനുമായി ചേർന്നുകൊണ്ട് ചെയ്യുന്നു എന്നുള്ളതാണ് ഇന്ത്യ മുന്നണി ഉയർത്താൻ പോകുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ആരോപണം. ഞാനിപ്പോഴും പറയുന്നു, ഇത് ഞാൻ പറയുന്നതല്ല, ഇന്ത്യ മുന്നണി കൃത്യമായി തന്നെ രാജ്യത്തോട് ഇപ്പോൾ പറഞ്ഞുകൊണ്ടിരിക്കുന്ന കാര്യമാണ്. രാജ്യത്തെ പ്രതിപക്ഷ നേതാവിൻ്റെ നേതൃത്വത്തിൽ പ്രതിപക്ഷ സംഘടനകൾ ഭരണപക്ഷത്തിനെതിരെ, തെരഞ്ഞെടുപ്പ് കമ്മീഷനെതിരെ വലിയ സമരമുറകളിലേക്ക് പോകുന്നു എന്ന് തന്നെയാണ് മനസ്സിലാക്കേണ്ടത്. ഇപ്പം നമ്മൾ കാണുന്ന ദൃശ്യങ്ങളെന്ന് പറയുന്നത് രാജസ്ഥാനിലെ ജയ്പൂരിൽ നിന്നുള്ളതാണ്. അതിനുശേഷം പഞ്ചാബിൽ നിന്നുള്ള ദൃശ്യങ്ങളും വരുന്നുണ്ട്. ഇവിടെയൊക്കെ യൂത്ത് കോൺഗ്രസിൻ്റെ നേതൃത്വത്തിൽ ജനങ്ങൾ തെരുവിലിറങ്ങിയിട്ട് വലിയ തോതിലുള്ള പ്രതിഷേധങ്ങൾ നടത്തുന്നു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനമായി നമ്മൾ കാണേണ്ട കാര്യം. എന്തുകൊണ്ട് ഇത്തരത്തിലൊരു പ്രതിഷേധത്തിലേക്ക് പോകുന്നു ഇന്ത്യ മുന്നണി എന്നുള്ള ചോദ്യം വളരെ പ്രസക്തമാണ്. അതായത് രാഹുൽ ഗാന്ധിയുടെ നേതൃത്വത്തിൽ വോട്ട് ചോരി ആരോപണം ഉന്നയിച്ചുകൊണ്ട് നിരവധി വാർത്താ സമ്മേളനങ്ങൾ നടക്കുന്നു, വോട്ടർ അധികാർ യാത്ര നടക്കുന്നു, അതിലൊക്കെ ജനലക്ഷങ്ങളുടെ പിന്തുണയുണ്ടാകുന്നു. പക്ഷേ അതിനപ്പുറത്തേക്ക് തെരഞ്ഞെടുപ്പുകളിൽ ഇത് പ്രധാനപ്പെട്ട ചർച്ചയാക്കാൻ കഴിഞ്ഞോ എന്നുള്ളത് വലിയൊരു ചോദ്യമാണ്. അതായത് ജനങ്ങളെ പറ്റിക്കാൻ BJP പല തന്ത്രങ്ങളും മെനയുന്നുണ്ട്. ആ തന്ത്രങ്ങൾ വോട്ട് തട്ടിപ്പുൾപ്പെടെ ഉൾപ്പെടുന്നവയാണ്. അതിനെ ജനങ്ങളെ ബോധ്യപ്പെടുത്തി കൊടുക്കാൻ നിരന്തരമായ സമരപരിപാടികൾ, പ്രതിഷേധങ്ങൾ, പ്രക്ഷോഭങ്ങൾ ഒക്കെ വേണ്ടി വരും എന്നാണ് ഇപ്പോൾ ഇന്ത്യ മുന്നണി തീരുമാനിച്ചിരിക്കുന്നത്, തിരിച്ചറിഞ്ഞിരിക്കുന്നത്. ഇന്ത്യ മുന്നണിയുടെ ഇത്തരം ഒരു സമരമുറയെ നമുക്ക് തെറ്റു പറയാൻ കഴിയില്ല. കാരണം എന്താണ്? രണ്ടാം UPA സർക്കാരിനെ താഴെ ഇറക്കാൻ വേണ്ടി അണ്ണാ ഹസാരെയുടെ നേതൃത്വത്തിൽ BJP പിന്തുണയോടെ എന്ന് പറയപ്പെടുന്ന ഒരു വലിയ സമരം ഇതേ രാംലീല മൈതാനിയിൽ ഡൽഹിയിൽ നടന്നിരുന്നു. ആ സമരം അഴിമതിക്കെതിരെ എന്ന് പറഞ്ഞുകൊണ്ടാണ് നടന്നത്. അതായത് UPA സർക്കാരുകൾ നിരന്തരമായ അഴിമതിയാണ് ഈ രാജ്യത്ത് കാഴ്ചവെക്കുന്നത്, അതുകൊണ്ട് അതിനൊരു ബദൽ വേണം എന്ന ആഹ്വാനവുമായി ജനങ്ങളെ കൃത്യമായി കൂടെ നിർത്തിക്കൊണ്ട് കേന്ദ്ര സർക്കാരിനെതിരെ, UPAയുടെ അഴിമതിക്കെതിരെ തിരിക്കുന്ന വിധത്തിലായിരുന്നു അന്ന് അണ്ണാ ഹസാരെ ആ സമരം ആസൂത്രണം ചെയ്തത്. അതിൻ്റെ വലിയ വിജയമാണ് പിന്നീട് കണ്ട UPA സർക്കാരിൻ്റെ തകർച്ചയും BJP സർക്കാരിൻ്റെ വാഴ്ചയും. അതിനുശേഷം പിന്നെ BJPക്ക് തിരിഞ്ഞു നോക്കേണ്ടി വന്നിട്ടില്ല. അപ്പോൾ അത്തരത്തിൽ ഒരാൾ വിചാരിച്ചാൽ, അണ്ണാ ഹസാരെ എന്ന് പറയുന്നൊരു സ്വയം പ്രഖ്യാപിത ഗാന്ധിയൻ വിചാരിച്ചപ്പോൾ ഈ രാജ്യത്ത് വലിയ തോതിലുള്ള മാറ്റമുണ്ടാക്കാൻ കഴിഞ്ഞു എന്ന് നമ്മൾ അന്ന് കണ്ടതാണ്. സമാനമായ രീതിയിൽ രാഹുൽ ഗാന്ധിയുടെ നേതൃത്വത്തിൽ വോട്ട് കട്ടതാണ്, വോട്ട് കൊള്ളയാണ് നടന്നത് എന്ന് പറഞ്ഞുകൊണ്ട് ജനങ്ങൾക്കിടയിൽ ആ ആശയം വ്യാപകമായി പ്രചരിപ്പിക്കുകയും ഒരു വശത്ത് നിയമപരമായി ചെയ്യാൻ കഴിയുന്നതെല്ലാം ചെയ്യുകയും ചെയ്യുക എന്നുള്ളതാണ് ഇന്ത്യ മുന്നണിയുടെയും കോൺഗ്രസിലെയും ഈ വിഷയത്തിലെ അജണ്ട എന്ന് വ്യക്തമാണ്. എന്ന് മാത്രമല്ല, പല ഉത്തരേന്ത്യൻ സംസ്ഥാനങ്ങളിലും കൃത്യമായി തന്നെ പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്കെതിരെ, തെരഞ്ഞെടുപ്പ് കമ്മീഷനെതിരെ വ്യാപകമായ പ്രതിഷേധങ്ങൾ നടക്കുന്നുണ്ട്. ഇപ്പോൾ സോഷ്യൽ മീഡിയയിലൊക്കെ പ്രചരിക്കുന്ന പല ദൃശ്യങ്ങളുമുണ്ട്. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ ഫ്ലെക്സുകൾക്ക് മേൽ കരി സ്പ്രേ അടിക്കുന്ന ദൃശ്യങ്ങൾ വരുന്നുണ്ട്. അതുപോലെ തന്നെ തെരഞ്ഞെടുപ്പ് കമ്മീഷനെതിരെ വലിയ തോതിലുള്ള പ്രതിഷേധങ്ങളുടെ ദൃശ്യങ്ങൾ, പോസ്റ്ററുകൾ, വാർത്തകൾ ഒക്കെ വരുന്നുണ്ട്. അതുപോലെ തന്നെ പ്രധാനമന്ത്രിയുടെ മുഖത്തിനരികിൽ പോയിട്ട് ഫ്ലെക്സിൽ മുഖത്തിനരികിൽ പോയിട്ട് വോട്ട് കള്ളൻ എന്ന് എഴുതി വെക്കുന്ന ആളുകളെ കാണുന്നുണ്ട്. അപ്പോൾ പലയിടങ്ങളിലും വലിയ തോതിലുള്ള പ്രതിഷേധങ്ങൾ ജനങ്ങൾക്കിടയിൽ കൊണ്ടുവരാൻ വേണ്ടിയിട്ട് ഇന്ത്യ മുന്നണി ശ്രമിക്കുന്നുണ്ട്. അതൊക്കെ പലയിടത്തും വിജയിച്ചു തുടങ്ങിയിട്ടുണ്ട് എന്നാണ് അവർ അവകാശപ്പെടുന്നത്. അതുകൊണ്ടാണ് ഇനി ഡൽഹിയിലേക്ക് സമരം വ്യാപിപ്പിക്കാൻ വേണ്ടി ഇന്ത്യ മുന്നണി തീരുമാനിക്കുന്നത്. 14-ാം തീയതിയാണ് ഈ സമരം നടക്കുന്നത്. ഇത് ഒറ്റ ദിവസം കൊണ്ട് അവസാനിക്കുമോ അതോ മറ്റ് സംസ്ഥാനങ്ങളിലേക്കും കേന്ദ്ര സർക്കാരിനെതിരെ ജനാധിപത്യപരമായ രീതിയിലുള്ള പ്രതിഷേധം തുടരുമോ എന്ന കാര്യത്തിൽ ഇപ്പോൾ വ്യക്തത വന്നിട്ടില്ല. എങ്കിലും തുടർച്ചയായ പ്രക്ഷോഭങ്ങൾ അത് തെരഞ്ഞെടുപ്പ് കമ്മീഷനെ പൂട്ടുക എന്ന ലക്ഷ്യത്തോടു കൂടി, അതായത് ജനങ്ങളിൽ നിന്ന് വലിയ തോതിൽ പരാതി സ്വീകരിച്ചുകൊണ്ട്, ഇപ്പോൾ ബീഹാറിൽ നിന്ന് 26 ലക്ഷം പരാതികളാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷനെതിരെ KC വേണുഗോപാലിൻ്റെ നേതൃത്വത്തിൽ കോൺഗ്രസ് സമാഹരിച്ചത്. അങ്ങനെ പല സംസ്ഥാനങ്ങളിൽ നിന്നും ജനങ്ങളുടെ ഒപ്പുകൾ ശേഖരിച്ച് പരാതികൾ ശേഖരിച്ച് ഒരു വലിയ ഹർജിയായി ജുഡീഷ്യൽ അന്വേഷണം അടക്കം ആവശ്യപ്പെട്ടുകൊണ്ട് സുപ്രീം കോടതിയെ സമീപിക്കാനുള്ള നീക്കങ്ങളും അണിയറയിൽ പുരോഗമിക്കുന്നുണ്ട് എന്ന വിവരങ്ങളും പുറത്തു വരുന്നുണ്ട്. അതിനൊക്കെ ജനങ്ങളുടെ പിന്തുണ ഇന്ത്യ മുന്നണിക്ക് കൂടുതൽ വേണം. ആ പിന്തുണ വർദ്ധിപ്പിക്കുന്നതിന് വേണ്ടിയാണ് ജനങ്ങളെ വ്യാപകമായി ഈ പറയുന്ന വോട്ട് കൊള്ള എന്ന ആരോപണത്തിന് കീഴിൽ അണിനിരത്തുന്നതിന് വേണ്ടിയായിട്ടാണ് ഇപ്പോൾ ഇന്ത്യ മുന്നണി ഈ നീക്കങ്ങൾ നടത്തുന്നത്. ഇത് വിജയിക്കും എന്ന പരിപൂർണമായ പ്രതീക്ഷയിലാണ് രാഹുൽ ഗാന്ധി ഇറങ്ങിത്തിരിച്ചിരിക്കുന്നത് എന്ന് അദ്ദേഹത്തിൻ്റെ ആത്മവിശ്വാസത്തിൽ നിന്ന് വ്യക്തമാണ്. അദ്ദേഹം ഇതുമായി ബന്ധപ്പെട്ട് ഇന്ത്യ മുന്നണി നേതാക്കളുമായി നിരന്തരമായി ചർച്ചകൾ നടത്തുന്നുണ്ട്, സോഷ്യൽ മീഡിയയിൽ ക്യാമ്പയിനുകൾ ചെയ്യുന്നുണ്ട്. ഒരു പക്ഷേ മുമ്പ് അദ്ദേഹം നടത്തി ഒരു വലിയ വിജയമായി മാറിയ ഭാരത് ജോഡോ യാത്രയ്ക്ക് സമാനമായ ചില യാത്രകളും അണിയറയിൽ ഉണ്ടാകുമെന്നാണ്, അല്ലെങ്കിൽ വരാൻ പോകുന്നു എന്നാണ് മനസ്സിലാക്കുന്ന വിവരങ്ങൾ. എന്തായാലും ബീഹാർ തെരഞ്ഞെടുപ്പിന് ശേഷം ഇന്ത്യ മുന്നണി തീർന്നു, ഇനി അങ്ങനെ ഒരു മുന്നണി സംവിധാനമില്ല, കോൺഗ്രസ് എന്നേക്കുമായി ഇല്ലാതായി തുടങ്ങിയ വാദങ്ങളൊക്കെ തകരുന്ന വിധത്തിൽ ഇന്ത്യ മുന്നണിയും ഇന്ത്യൻ നാഷണൽ കോൺഗ്രസും ശക്തമായ പ്രതിഷേധങ്ങളുമായി മുന്നോട്ട് വരികയാണ്, രംഗത്തിറങ്ങുകയാണ്, സജീവമാവുകയാണ് എന്നുള്ളതാണ് പ്രധാനപ്പെട്ട വസ്തുത.